ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കോഴി അട കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കോഴി കുഞ്ഞിനെ അട വെക്കാൻ പോവുകയാണ്, കോഴീനെ അട വെക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ കോഴി എങ്ങനെയാണ് അട വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അട വെക്കാനുള്ള മുട്ടയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മുട്ടേനെ നമ്മൾ ഫ്രിഡ്ജിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മളെ ടെമ്പറേച്ചർ വ്യത്യാസം വരണതുകൊണ്ട് നമ്മുടെ മുട്ടേനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ അട വെക്കുന്നതിന് മുന്നേ അരമണിക്കൂർ മുന്നേ എടുത്ത് വെളി വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തുടച്ച് വൃത്തിയാക്കിയ ശേഷമാണ് നമ്മൾ അട വെക്കാനായിട്ട് വെക്കുന്നത്. ഒരു ഭാഗത്താണ് കേട്ടോ വെക്കുന്നത്. നമ്മുടെ കോഴിയുടെ കൂട്ടിന്റെ വലിയ കൂടാണ്. അപ്പൊ അതിന്റെ ഒരു ഭാഗത്തായിട്ടാണ് വെക്കുന്നത്. അപ്പൊ നമ്മുടെ കോഴിക്കുട്ടിന്റെ ദാണ്ട ഒരു സൈഡിലായിട്ട് ചെറിയൊരു കുഴി പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്നിട്ട് നമ്മുടെ ഈ ചട്ടിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ കോഴി കയറി ഇരിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞു പോകത്തില്ല, മുട്ട ചരിഞ്ഞു പോകത്തില്ല. ഒരു സൈഡിൽ ഇരുന്നാൽ മാത്രമേ കേട്ടോ മുട്ട, അല്ലെങ്കിൽ നീങ്ങി കഴിഞ്ഞാൽ മുട്ട വിരിയത്തില്ല. അപ്പൊ ഒരു സൈഡിൽ ഇരുന്നാൽ മാത്രമേ മുട്ട വിരിയുള്ളൂ. അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലത്തുള്ള ചട്ടിയൊക്കെ. അപ്പൊ ഇത് അനങ്ങാതെ ഇരുന്നോളും, ഇങ്ങനെ അനങ്ങാതെ ഇരുന്നോളും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിനായിട്ട് നമ്മുടെ ആദ്യം പിന്നെ തുണിയാണ് കേട്ടോ വെക്കുന്നത്. അതിന്റെ പുറത്ത് തുണിയാണ് വെക്കുന്നത്. മണ്ണ് ചൂടാക്കി വേണമെങ്കിൽ മണ്ണ് നമ്മുടെ വെയിലത്തിട്ട് ഉണക്കി മണ്ണ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ നല്ല കട്ടിയുള്ള തുണി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുളക്, വറ്റൽ മുളക്, കരി, കണ്ടോ, ഒരു ഇരുമ്പിന്റെ പീസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പൊ ഇത് ഇട്ടില്ലെങ്കിലും മുട്ട വിരിയും. പക്ഷെ നമ്മളെ മുത്തശ്ശിമാർ പറഞ്ഞിട്ടുണ്ട് ഈ കരിയും ഈ മുളകിന്റെ ഞെട്ടും ഇരുമ്പ് കഷ്ണവും ഇടണമെന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, കോഴിപ്പേന് വരുന്നത് തടയുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ ഈ നമ്മുടെ മുളക് ഇടുന്നുണ്ട്. അപ്പൊ ഇത് മൂന്നും ഇതിന്റെ കൂടെ വെച്ച് കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ മുട്ട ഓരോന്നായിട്ട് പറക്കി നമുക്ക് അടുക്കി വെച്ച് കൊടുക്കാം. അടുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഓരോ മുട്ടയായിട്ട് നമ്മൾ പറക്കി ഇതുപോലെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം. ഞാൻ 11 മുട്ടയാണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ അത്ര മുട്ടയൊക്കെ വെക്കാൻ പറ്റുള്ളൂ. നമ്മൾ എന്താ പറയാ, ബാക്കി ഒരുപാട് വെച്ചിരുന്നാലും കോഴി ചിലപ്പം വിരിയത്തില്ല. എല്ലായിടത്തും കോഴിക്ക് ഇരിക്കാൻ പറ്റില്ല. ആദ്യമായിട്ടാണ് കേട്ടോ കോഴിയെ അട വെക്കുന്നത്, അടയിരുത്തുന്നത്. ആദ്യത്തെ മുട്ടയിട്ടിട്ടാണ് അടയിരുത്തുന്നത് കേട്ടോ. അപ്പം ഇവളെയാണ് കേട്ടോ നമ്മൾ അടയിരുത്താൻ പോണത്. ഇവളെയാണ് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഇവളെ അടയിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ബഹളമൊക്കെയാണ്. അപ്പൊ വെളിയിലിരുന്ന് കോഴി എല്ലാം കൂടെ നോക്കിയാണ് കേട്ടോ. ഇരുന്ന് വിളിയും ബഹളമായിരുന്നു ഇത്ര നേരം. അപ്പം അവളെ ആദ്യമായിട്ടാണ് അടയിരുത്താൻ പോണത് കേട്ടോ. വെക്കുക കേട്ടോ, അതിലോട്ട് വെക്കാൻ പോവേണ്. എങ്ങനെയാണ് എന്റെ റിയാക്ഷൻ ഒന്നും അറിയില്ല, ഇരിക്കുമോന്ന് അറിയില്ല. ഓ ഇറങ്ങി ഒറ്റ ഓട്ടം കേട്ടോ. കുറച്ച് കഴിഞ്ഞ് വന്ന ആൾ ഇരുന്നോളും. അവിടെ കോഴി ഇരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ വെച്ചത്. അപ്പൊ കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് നോക്കാം വന്ന് ഇരിക്കുന്നുണ്ടോന്ന് നോക്കാം. അപ്പൊ അതിനായിട്ട് കണ്ട ഇതുപോലെ സൈഡിൽ അതിന് വേറെ കോഴികളൊന്നും വന്ന് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുട്ട ഇടാനായിട്ട് നമ്മൾ ഈ ഭാഗത്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തപ്പോഴാണ് അത് അവിടെ നിന്ന് മുട്ട ഇട്ടത്. അതുകൊണ്ട് വന്നത് വന്നിരുന്നോളും. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം തനിയെ വന്ന് ഇരുന്നിട്ടുണ്ട് കേട്ടോ. നമ്മള് ചേട്ടൻ കൊണ്ട് ഇരുത്തിയപ്പോ ദാ ഇതുപോലെ അങ്ങ് ഇരുന്നിട്ടുണ്ട്. ഇനി ആരും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല കേട്ടോ. അനക്കവും ശബ്ദമൊക്കെ കേട്ടാൽ അത് എണീറ്റ് പോകും. പിന്നെ നാളെ തൊട്ട് അത് ശരിയായിക്കോളും. അപ്പൊ അതാ ഇതുപോലെ അട വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.